നാഷണൽ അസസ്മെന്റ് ആൻഡ് അക്രഡിറ്റേഷൻ കൗൺസിലിന്റെ നാലാം സൈക്കിൾ റീ അക്രഡിറ്റേഷനിൽ A++ grade ലഭിച്ചതിനെ തുടർന്ന് അക്കാഡമിക്, ഗവേഷണ, സംരംഭകത്വ വികസന മേഖലകളിൽ പ്രവർത്തനം വിപുലീകരിക്കാൻ മഹാത്മാഗാന്ധി സർവകലാശാല. അടുത്ത 10 വർഷത്തിനുള്ളിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ പരമാവധി വിദ്യാർത്ഥികളെ ആകർഷിക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ സി.ടി. അരവിന്ദകുമാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അക്കാദമിക സേവനങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് മേഖലയിൽ രാജ്യാന്തര ക്യാമ്പസുകൾ തുടങ്ങുന്നതിനും മികച്ച വിദേശ സർവകലാശാലകളുമായി ചേർന്ന് ജോയിന്റ് മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾ നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ഇവയ്ക്ക് പുറമെ അടുത്ത 2 വർഷത്തിനുള്ളിൽ 8 ഓൺലൈൻ PG പ്രോഗ്രാമുകളും 3 UG പ്രോഗ്രാമുകളും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നു. നാട്ടിലും വിദേശ രാജ്യങ്ങളിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് അക്കാദമിക് യോഗ്യത വർദ്ധിപ്പിക്കുന്നതിനുള്ള അവസരം കൂടിയാണ് ഇതുവഴി ലഭ്യമാക്കുന്നത്.
യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ലെവൽ യൂണിവേഴ്സിറ്റികളിലേക്ക് നമ്മൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ 40 വർഷം നമ്മൾ പിന്നിടുകയാണ്. അപ്പോൾ 40 വർഷം പിന്നിടുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പ്രോഗ്രാംസ്, ഫ്യൂച്ചർ പ്രോഗ്രാം, അതായത് ഷോർട്ട് ടൈമും ലോങ് ടൈമുമായിട്ടുള്ള പ്രോഗ്രാംസ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഈ വർഷം തന്നെ ഈ 40-ാമത്തെ വാർഷികം ആഘോഷിക്കുന്ന രീതിയിൽ നമ്മൾ ഏകദേശം 40 ക്യാമ്പസുകൾ, നമ്മുടെ 5 ഡിസ്ട്രിക്റ്റിൽ 40ഓളം ക്യാമ്പസുകൾ തിരഞ്ഞെടുത്തിട്ട് ഈ 40ഓളം ക്യാമ്പസുകൾ വിവിധ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധ പ്രോഗ്രാം എന്ന് വെച്ചാൽ സ്പോർട്സ് ഉണ്ട്, അല്ലെങ്കിൽ ആർട്സുമായിട്ട് ബന്ധപ്പെട്ട്, സയൻസുമായിട്ട്, സോഷ്യൽ സയൻസുമായിട്ട് ലിറ്ററേച്ചറുമായിട്ട്, അങ്ങനെയൊക്കെയുള്ള ബന്ധപ്പെട്ടിട്ടുള്ള 40ഓളം പ്രോഗ്രാം നമ്മൾ നടത്തുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ ഇവിടെ കൊണ്ടെത്തിക്കുമ്പോൾ ഇതൊരു ബേസ് ലൈനാണ്. നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. നമ്മുടെ ഒരു വർക്കിങ്ങിന്, ഫ്യൂച്ചറിലോട്ടുള്ള കാര്യത്തിനുള്ള ഒരു ബേസ് ലൈനാണ് A++ എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആപ്ലിക്കേഷൻ അപ്ലൈ ചെയ്യാനുള്ള ക്വാളിഫിക്കേഷൻ നമുക്ക് വന്നു കഴിഞ്ഞു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം. PM Usha പദ്ധതി, നമ്മൾ ഈ കഴിഞ്ഞ ദിവസം PM Usha പദ്ധതി 100 കോടിയുടെ ഗ്രാൻറ്റിന് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞു. 100 കോടിയുടെ ഗ്രാൻറ്റിന് ആപ്ലിക്കേഷൻ കൊടുത്തു. അവിടെ ഒരു കോമ്പറ്റീഷൻ. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ കോമ്പറ്റേറ്റീവായിട്ടുള്ള ഒരു ലോകത്തോട്ട് നമ്മൾ കടന്നു കഴിഞ്ഞു. യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് പഴയതുപോലെ നിൽക്കുന്ന യൂണിവേഴ്സിറ്റികളായിട്ട് കാര്യമില്ല, ട്രഡീഷണലായിട്ടും ഒക്കെ നിന്ന് കഴിഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ നമ്മുടെ ഒരു സമൂഹം തന്നെ ഭയങ്കരമായിട്ട് ഓപ്പണായി കഴിയുന്നു. ഉദാഹരണത്തിന് ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ഉണ്ട്. ഈ വിദേശ യൂണിവേഴ്സിറ്റികൾ വരുന്നു എന്ന് പറയുന്നു. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ ഒരുപാട് വന്നു കഴിഞ്ഞു. അതിൽ പല പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളും വളരെ നല്ല രീതിയിൽ പോകുന്ന യൂണിവേഴ്സിറ്റികളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരികയും സ്റ്റുഡൻസിന് വലിയ ചോയ്സ് ഉണ്ട്.
രാജ്യാന്തര തലത്തിലുള്ള വിദ്യാർത്ഥികൾക്കായി ഇന്റർനാഷണൽ സെന്റർ നിർമ്മിക്കുന്നതിന് പ്രോജക്ട് സമർപ്പിച്ചിട്ടുണ്ട്. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിപ്പിക്കാനും വിദ്യാർത്ഥികൾക്ക് സെമസ്റ്റർ ഇൻ ഇന്ത്യ പ്രോഗ്രാം പോലുള്ള ക്രമീകരണങ്ങൾക്കും ഈ കേന്ദ്രം ഉപകരിക്കും. 4 വർഷ ബിരുദ പ്രോഗ്രാമുകൾ അടുത്ത അക്കാദമിക് വർഷം ആരംഭിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളുടെ പുരോഗതിയിൽ സർവകലാശാല സംസ്ഥാനത്ത് ഏറ്റവും മുന്നിലാണ്. നിലവിലുള്ള യുജി പ്രോഗ്രാമുകൾക്ക് പുറമെ സർവകലാശാല ക്യാമ്പസിൽ 4 വർഷ ബിരുദ ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളും ആരംഭിക്കും. MGU innovation foundation സ്റ്റാർട്ടപ്പുകൾക്ക് ലഭ്യമാകുന്ന കോവർക്കിംഗ് സൗകര്യങ്ങളും പൈലറ്റ് പ്ലാന്റ് സൗകര്യങ്ങളും കൂടുതൽ വിപുലീകരിക്കും. സ്റ്റാർട്ടപ്പുകൾക്കും ഗവേഷണങ്ങൾക്കും വ്യവസായ ആവശ്യങ്ങൾക്കുമായി mgu-IFF വികസിപ്പിച്ച ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് സംവിധാനമായ പരമാസ്ത്ര വ്യവസായ മേഖലയ്ക്കായി വിപുലീകരിക്കും. അടുത്ത 10 വർഷത്തിനുള്ളിൽ 500 സ്റ്റാർട്ടപ്പുകളാണ് സർവകലാശാല ലക്ഷ്യമിടുന്നത്. പരീക്ഷകളുടെ നടത്തിപ്പ്, സർട്ടിഫിക്കറ്റുകളുടെ വിതരണം തുടങ്ങിയ പ്രവർത്തനങ്ങളിലും കാലോചിതമായി പരിഷ്കരണം നടപ്പാക്കുമെന്നും വൈസ് ചാൻസലർ പറഞ്ഞു. News desk, Youtalk.